Holy Grace Academy, making a difference.
വാർത്തകൾ വിശദമായി. കേരളവർമ്മ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് ജാഗ്രതാ ജ്യോതി ആചരിച്ചു. യുവതലമുറയെ ലഹരിക്കെതിരെ അണിനിരത്താൻ വേണ്ടി എൻഎസ്എസിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ബോധവൽക്കരണ പരിപാടിയാണ് ജാഗ്രതാ ജ്യോതി തെളിയിക്കൽ. നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരൻ, വൈസ് ചെയർപേഴ്സൺ സുമിത എന്നിവരുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ പ്രതീകാത്മകമായി പൊതുസമക്ഷത്തിൽ വിളക്ക് കൊളുത്തി ലഹരി എന്ന ഇരുട്ടിനെ വിദ്യാർത്ഥികൾ പ്രതിരോധിച്ചു. ലഹരി വിരുദ്ധ പ്രസംഗം പരിപാടിയുടെ ഭാഗമായി നടന്നു.
ആ 7 ദിവസം നീണ്ടു നിൽക്കുന്ന സഹവാസ ക്യാമ്പിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സാണ് ഏറ്റവും പ്രധാനമായിട്ടുണ്ടായത്. നമുക്കറിയുന്ന കാലഘട്ടത്തിൽ ലഹരി എത്രത്തോളം ജനങ്ങളിലേക്ക് വ്യാപിച്ചു എന്നത്, അതിനെ ബോധവൽക്കരണം തന്നെയാണ് അടിസ്ഥാനമായിട്ട് നമ്മൾ കരുതേണ്ടത്. കുട്ടികളിലേക്ക് നമുക്ക് എത്തിക്കേണ്ട സന്ദേശം സൗഹൃദത്തിലൂടെ ലഹരിയാവാം, അതുപോലെ വായനയിലൂടെ ലഹരിയാവാം, കായിക മേഖലകളിലൂടെ ലഹരിയാവാം. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ രീതിയിൽ ആരോഗ്യപരമായ ലഹരികളെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു നിർദ്ദേശമായിരിക്കണം നമ്മൾ കുട്ടികളിലെ ഭാവി തലമുറയിൽ ഉണ്ടാകേണ്ടതെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് ആ ഒരു ജ്വാല എല്ലാവരിലേക്കും പകരട്ടെ എന്നതിന് ഉദ്ദേശമാണ് ഈ ജ്വാല ഇവിടെ പ്രകാശനം ചെയ്തിട്ടുള്ളത്. ഇത് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി.
ചോദിച്ചേക്കാം.